ഈ അടുത്താണ് ഏതോ ഒരു മതപണ്ഡിതൻ ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹാവുദ്ദീൻ നദ്‌വി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞത്, മന്ത്രിമാർക്ക്, ജനപ്രതിനിധികൾക്ക്, നേതാക്കന്മാർക്ക് ഇവർക്കൊക്കെ തന്നെ വൈഫ് ഇൻ ചാർജുമാരുണ്ട് എന്ന്. സത്യത്തിൽ ഞാനത് കേട്ടപ്പോ വല്ലാതെ അത്ഭുതപ്പെട്ടു. നമ്മളുടെ മുന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരായി നമ്മൾ കണ്ടവരും പഠിച്ചവരും വായിച്ചവരും അവർ വ്യക്തിശുദ്ധി അതിന്റെ മൂർധന്യത്തിൽ കാത്തു സൂക്ഷിച്ചവരാണ്. ഒരു ധാർമ്മികമായിട്ടുള്ള ആശയങ്ങളുടെയും പിൻബലത്തിലല്ല, മാനവികമായിട്ടുള്ള തത്വങ്ങളുടെ പിൻബലത്തിലാണ് അവരത്രയും ഉയർന്ന ധാർമ്മിക ബോധം വെച്ച് പുലർത്തിയത്. ബഹാവുദ്ദീൻ നദ്‌വി തികഞ്ഞ ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുക ലീഗിന്റെ മന്ത്രിമാരെയും ലീഗിന്റെ നേതാക്കന്മാരെയും മാത്രമാകും. അതുകൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്.